P S C പരീക്ഷകളിൽ ഭയങ്കരമായിട്ടുള്ള ഒരു മാറ്റം ഈ കഴിഞ്ഞ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. പലരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഏത് തസ്തിക എടുത്താലും മിക്ക തസ്തികകളുടെ പരീക്ഷകളിലും കറണ്ട് അഫേഴ്സിനുള്ള പ്രാധാന്യം പി എസ് സി കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഡിഗ്രി ലെവൽ പരീക്ഷയുടെയൊക്കെ സിലബസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത് മാർക്കാണ് കറണ്ട് അഫേഴ്സിന് വേണ്ടി പി എസ് സി അലോട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ മിക്ക പ്രധാനപ്പെട്ട തസ്തികകളുടെയും മെയിൻ പരീക്ഷ എടുത്ത് നോക്കിയാലും ഇരുപത് മാർക്ക് തന്നെ അവർ കറണ്ട് അഫേഴ്സിന് വേണ്ടി കൊടുത്തേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ പലപ്പോഴും ഈ ഇരുപത് മാർക്കിൽ ഒതുങ്ങുന്നില്ല. ഇപ്പോൾ ഭൂമിശാസ്ത്രം എടുത്താലും അതുപോലെ സയൻസ് എടുത്താലും അതിലിപ്പോൾ അഞ്ച് മാർക്കാണ് ചോദ്യമെങ്കിൽ ഈ അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും അതുപോലെ ഇരുപത്തിമൂന്ന് അവസാനം നിങ്ങൾ അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പോകുന്ന ആ കാലയളവിലൊക്കെ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. എന്ന് വെച്ചാൽ ആനുകാലിക വിഷയങ്ങളെ മുൻനിർത്തി ടോപ്പിക് അധിഷ്ഠിതമായിട്ടുള്ള ചോദ്യങ്ങൾ. അതുകൊണ്ട് തന്നെ കറണ്ട് അഫേഴ്സ് പഠിക്കേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു വീഡിയോയിൽ പി എസ് സി പരീക്ഷയ്ക്ക് സമഗ്രമായിട്ട് നിങ്ങളെ പഠിക്കാൻ സഹായിക്കുന്ന, എന്നാൽ കറണ്ട് അഫേഴ്സ് പോലുള്ള വിഷയങ്ങളിൽ ഭൂരിഭാഗം മാർക്കും മുഴുവൻ മാർക്കും മേടിക്കാൻ നിങ്ങൾക്ക് ഒരു വലിയ ഹെൽപ്പാകുന്ന ഒരു പ്രത്യേക ബുക്ക്, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന വളരെ സുപരിചിതമായിട്ടുള്ള ഒരു ബുക്ക് ഞാനിവിടെ പരിചയപ്പെടുത്തുവാണ്. ഇത് മനോരമയുടെ ഇയർ ബുക്കാണ്. ഇപ്പോൾ പി എസ് സിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ബുക്കുകൾ നിങ്ങളുടെ കയ്യിൽ കാണും, നാലും അഞ്ചും വോളിയുള്ള വിവിധ ഗൈഡുകൾ. പക്ഷെ പലതും നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റാത്ത അത്രയും ആവശ്യമില്ലാത്ത അത്രയും കണ്ടന്റുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. എന്നാൽ ഈ MANORAMA YEAR BOOK എന്ന് പറയുന്നത് കറണ്ട് അഫേഴ്സിന് ഊന്നൽ നൽകിക്കൊണ്ട് എന്നാൽ പി എസ് സി പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഭൂരിഭാഗം കണ്ടന്റും ആവശ്യമുള്ള കണ്ടന്റ് മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ക്യാപ്സ്യൂൾ പോലെയാണ് പുറത്തിറക്കിയേക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. എങ്ങനെയാണ് ഈ ഇയർ ബുക്ക്, മനോരമയുടെ ഇയർ ബുക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നത് എന്ന് ഈ ബുക്ക് വെച്ച് തന്നെ ഞാനിവിടെ വിശദീകരിക്കാം. നിങ്ങളതൊന്ന് കേട്ട് നോക്കുക. കേട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് പർച്ചേസ് ചെയ്താൽ മതി. ഈ ബുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ളതിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. പിന്നെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു കോഡ് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഈ ഒരു ഇയർ ബുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ കണ്ടന്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് കറണ്ട് അഫേഴ്സിന് പ്രത്യേകമായിട്ടുള്ള ഊന്നൽ അവർ നൽകിയിട്ടുണ്ട്. കറണ്ട് അഫേഴ്സ് പി എസ് സി പരീക്ഷയിൽ ചോദിക്കുന്നത് തന്നെ ലോകത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ, അതുപോലെ കേരളത്തിലെ പിന്നെ നിയമനങ്ങൾ. ഓരോ തസ്തികയും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമല്ലോ. വിവരാവകാശ കമ്മീഷണർ, അതുപോലെ മനുഷ്യാവകാശ കമ്മീഷണർ, ഇതൊക്കെ ഇങ്ങനെ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട് ഓരോ തസ്തികയിലും ഇരിക്കുന്ന ആൾക്കാരാരൊക്കെയാണ്, വിവിധ ലോക സംഘടനയുടെ തലപ്പത്ത് ആരൊക്കെയാണ്, അങ്ങനെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു P S C point of വ്യൂവിലും അല്ലെ ഏത് മത്സര പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിലും അറിഞ്ഞിരിക്കേണ്ട നിയമനങ്ങൾ. പിന്നെ വിയോഗങ്ങളെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ ഓരോ ഓരോ വർഷവും അല്ലെങ്കിൽ കഴിഞ്ഞ കാലയളവിലൊക്കെ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ ലോകോത്തര വ്യക്തികൾ, അങ്ങനെയുള്ളവരെ പറ്റിയൊക്കെ ഉള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ക്യാപ്സ്യൂൾ പോലെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് സ്മാർട്ട് ക്യാപ്സ്യൂൾ പോലെ അങ്ങ് പഠിച്ചു തീർക്കാൻ പറ്റും. അതാണ് ഇതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, എല്ലാ ടോപ്പിക്കും ശാസ്ത്രം, കായികം, പുരസ്കാരം, അങ്ങനെ എല്ലാ മേഖലയും സമഗ്രമായിട്ട് തന്നെ ഇവരിത് കവർ ചെയ്തിട്ടുണ്ട് ഇവർ ഈ ബുക്കിലൂടെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ബുക്ക് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കറണ്ട് അഫേഴ്സിൽ ഫുൾ മാർക്ക് ഈ ഒരു ബുക്കിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. പിന്നെ മറ്റ് ടോപ്പിക്കിലേക്ക് വരുമ്പോൾ ഇപ്പോൾ കേരളമാണെങ്കിലും കേരളത്തിൻ്റെ ജോഗ്രഫി ആണെങ്കിലും അതുപോലെ തന്നെ കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളാണെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കണ്ടൻറ്റും ക്യാപ്സ്യൂൾ പോലെ ആവശ്യമുള്ളത് മാത്രം ഉൾപ്പെടുത്തിയാണ് ഇവരിതിനകത്ത് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഈ കറണ്ട് അഫേഴ്സ് ഒന്നും അല്ലാതെ തന്നെ മറ്റൊരു ടോപ്പിക്ക് ഞാനിവിടെ എക്സാമ്പിൾ എടുത്ത് കാണിക്കാം. ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഞാനിവിടെ എക്സാമ്പിളായിട്ട് എടുത്തേക്കുന്നത്. ഏതൊരു പി എസ് സി പരീക്ഷയിലും ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്ക് മിക്ക പി എസ് സി പരീക്ഷകളിലും മൂന്ന് ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം. ഈ മൂന്ന് ടോപ്പിക്കുകളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സ്കൂൾ ടെക്സ്റ്റിലെ മുഴുവൻ കണ്ടന്റും വെച്ച് പിന്നെ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട സ്പെഷ്യലൈസ്ഡ് ബുക്കുകൾ വെച്ച് പഠിക്കാൻ പോയാൽ ഒരു ഒരു ഒന്നര വർഷം എടുത്ത് പഠിച്ചാലും തീരാത്ത അത്രയും കണ്ടന്റ് ഉണ്ട്. അതുപോലെ നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷെ അങ്ങനെ പഠിക്കാൻ നമുക്ക് സമയമില്ല, നമുക്ക് ആവശ്യമുള്ളത് മാത്രം മതി. എന്നാൽ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഭൂരിഭാഗവും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ക്യാപ്സ്യൂൾ പോലെ ആവശ്യമുള്ള പ്രധാനപ്പെട്ട കണ്ടന്റ് എല്ലാം മനസ്സിലാക്കി തന്നെ നമുക്ക് പഠിക്കണം. ഈ ടോപ്പിക്ക് ഇവിടെ കൊടുത്ത് ഇവരിവിടെ കൊടുത്തേക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ രീതിയിൽ തന്നെ കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം, അങ്ങനെ ഈ ടോപ്പിക് അധിഷ്ഠിതമായിട്ടൊരു പി എസ് സി ഉദ്യോഗാർത്ഥിക്ക് വേണ്ട രീതിയിൽ തന്നെയാണ് ഇവരിവിടെ കൊടുത്തേക്കുന്നത്. അതിൽ കേരള ചരിത്രത്തിൽ തന്നെ യൂറോപ്യന്മാരുടെ വരവിൽ നിന്നാണ് അവിടെ തുടങ്ങിയേക്കുന്നത്. നമ്മുടെ സിലബസ് തുടങ്ങുന്നത് എവിടെയാണ്? യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, ആ രീതിയിൽ തന്നെയാണ് നമ്മുടെ സിലബസും പോകുന്നത്. ആ രീതിയിൽ യൂറോപ്യന്മാരുടെ വരവും എന്ന് വെച്ചാൽ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ബുള്ളറ്റ് പോയിന്റുകളായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും പിന്നെ നിങ്ങൾ മനസ്സിലാക്കി പഠിക്കേണ്ടതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്യാപ്സ്യൂൾ പോലെ ഇവരിതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് പക്കായിട്ട് പഠിച്ചു പോയാൽ മതി. കുറച്ച് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് പി എസ് സി പരീക്ഷയിലെ ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന ഭൂരിഭാഗം ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ തന്നെ ഇന്ത്യൻ ചരിത്രവും അതുപോലെ ലോക ചരിത്രവും വിശദമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലോക ചരിത്രമൊക്കെ എടുക്കുമ്പോൾ ഫ്രഞ്ച് വിപ്ലവവും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട്, എന്നാൽ നമുക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ബുക്കിൽ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ടല്ലോ, തീരുന്നില്ലല്ലോ തീരുന്നില്ലല്ലോ എന്ന ടെൻഷൻ ഒഴിവാക്കി എന്നാൽ ആവശ്യമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പഠിച്ചു എന്ന് ഉറപ്പുവരുത്തി കണ്ടന്റ് നമുക്ക് തീർക്കാൻ സാധിക്കും. പരീക്ഷയ്ക്ക് അഞ്ച് മാർക്കാണ് ഈ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്. അത് ഞാൻ പറഞ്ഞ പോലെ കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം എന്നിങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അഞ്ച് മാർക്ക് മേടിക്കാൻ വേണ്ടുന്ന ഒരു പഠനം നമ്മൾ പഠിച്ചാൽ മതി. അതിന് വേണ്ടതെല്ലാം ഈ ഒരു ബുക്കിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഓരോ ടോപ്പിക്കുകളും കലാ, കായികം, സാഹിത്യം, സംസ്കാരമാണെങ്കിലും അതുപോലെ ഇപ്പം സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളെ പറ്റിയൊക്കെ, പൊളിറ്റിക്കൽ പാർട്ടീസിനെ പറ്റിയൊക്കെ ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ ചോദ്യങ്ങൾ വരും. എങ്ങനെയാണ്, എപ്പോഴാണ് ഒരു പാർട്ടിക്ക് ദേശീയ പാർട്ടി എന്ന പദവി ലഭിക്കുന്നത്, അതുപോലെ സംസ്ഥാന പാർട്ടിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ മന്ത്രിമാർ, ഓരോ കാലഘട്ടത്തിലും ഏതൊക്കെ മന്ത്രിസ്ഥാനം വഹിച്ച വ്യക്തികളുടെ പേരുകൾ, പിന്നെ പി എസ് സി ഇടയ്ക്കിടയ്ക്ക് പർട്ടിക്കുലറായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. കേരളമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇന്ന ഒരു ജില്ലയുടെ കോഡ് എത്രയാണ്, നമ്പർ എത്രയാണ്, കെ എൽ ഇന്നത് എന്ന് പറഞ്ഞ ഏത് ജില്ലയാണ്, അങ്ങനെയൊക്കെയുള്ള എൽ ജി എസ് നിലവാരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെയുള്ള വൺ വേർഡായിട്ട് ചോദിക്കുന്ന ഐറ്റങ്ങളെല്ലാം ഇതിനകത്ത് അവർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പി എസ് സി ഉദ്യോഗാർത്ഥിക്ക് ഈ ഒരു സാധനമെന്ന് പറയുന്നത് ഒരു മുതൽക്കൂട്ടാണ്. പണ്ടത്തെ പോലെ നാലും അഞ്ചും വർഷമൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ച് പി എസ് സി പരീക്ഷ ക്രാക്ക് ചെയ്യുന്ന ഒരു രീതിയല്ല എന്നുള്ളത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പി എസ് സി പരീക്ഷകൾ അടിമുടി മാറി. അപ്പോൾ ഇന്നത്തെ ഈ മാറിയ സാഹചര്യത്തിൽ കുറച്ച് കാലയളവ് കൊണ്ട് ആവശ്യമുള്ള കണ്ടന്റ് മാത്രം പഠിച്ച് സർക്കാർ ജോലി നേടുക എന്ന രീതിയിൽ പഠിച്ചു പോകുമ്പോൾ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സാധനമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന മനോരമയുടെ ഇയർ ബുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് എടുത്ത് പറയാൻ കാരണം ഇതിൻ്റെ ഈ ഒരു ഈ പറഞ്ഞ ഈ സവിശേഷതകളെല്ലാം കൊണ്ട് തന്നെയാണ്. എല്ലാ ടോപ്പിക്കുകളും വ്യക്തമായിട്ട് ഇവരിതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് രാഷ്ട്രപതിയുടെ പ്രത്യേക ലേഖനവും കാര്യങ്ങളൊക്കെ ദ്രൗപദി മുർമുവിൻ്റെ ബഹുമാനപ്പെട്ട ദ്രൗപദി മുർമുവിൻ്റെ കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ഉണ്ട്. പിന്നെ ഇന്ത്യ ഈ ഈ വർഷം നേടിയ അച്ചീവ്മെൻറ്റ്സ് കാര്യങ്ങൾ, ഗഗൻയാൻ്റെ പ്രത്യേകതകൾ, അങ്ങനെയുള്ളതെല്ലാം വ്യക്തമായിട്ട് ഇതിനകത്ത് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇയർ ബുക്കിനോടൊപ്പം നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു സ്പെഷ്യൽ സപ്ലിമെൻ്റ് കൂടെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കും. പി എസ് സിയുടെ പ്രധാനപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇവർ ഈ ഒരു സപ്ലിമെൻറ്റ് ഇതിനോടൊപ്പം പ്രൊവൈഡ് ചെയ്യുന്നത്. നിരവധി പി എസ് സി പരീക്ഷകൾ ഓരോ വർഷവും നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ എല്ലാത്തിൻ്റെയും ചോദ്യപേപ്പറൊക്കെ അനലൈസ് ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് പറ്റാത്തൊരു കാര്യമാണ്. അതിൽ പ്രധാനപ്പെട്ട എല്ലാ പരീക്ഷകളുടെയും ചോദ്യപേപ്പറുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇവർ ഈ ഒരു സ്പെഷ്യൽ സപ്ലിമെൻറ്റ് ഇതിൻ്റെ കൂട്ടത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഖാദി ബോർഡ് എൽ ഡി സിയുടെ പരീക്ഷയുടെ ചോദ്യപേപ്പറും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ വിശദീകരിച്ച് തന്നെ അവർ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് കൊടുത്തേക്കുന്നത് കാണാൻ സാധിക്കും. ചോദ്യം ആദ്യം ചോദ്യപേപ്പർ നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കിയിട്ട് എത്ര എണ്ണം ശരിയാക്കാൻ പറ്റിയെന്ന് ആൻസർ കീ നോക്കി ഒന്ന് വിലയിരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് അറിയാൻ മേലാത്ത ഭാഗങ്ങളൊക്കെ ഇതിനകത്ത് നോക്കി മനസ്സിലാക്കാൻ വിശദീകരിച്ച് മാത്സിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇവർ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കണക്കൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അത് നമുക്ക് യൂസ്ഫുൾ ആകും. പിന്നെ woman fire and rescue officer trainee അതിൻ്റെ ചോദ്യപേപ്പറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിഗ്രി നിലവാരത്തിലുള്ള ചോദ്യപേപ്പറുകളുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട പി എസ് സി തസ്തികകളുടെയൊക്കെ ചോദ്യപേപ്പർ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഫ്രീ സപ്ലിമെൻറ്റ് ഇതോടൊപ്പം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതും നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിക്ക് ഒരു മുതൽക്കൂട്ടാകുന്ന ഒരു പബ്ലിക്കേഷനാണ്, ഒരു ബുക്കാണ് നമ്മുടെ എല്ലാവരുടെയും മലയാള മനോരമ പുറത്തിറക്കുന്ന MANORAMA YEAR BOOK. അപ്പോൾ ഇന്ന് തന്നെ ഇത് നിങ്ങൾ കരസ്ഥമാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് വാങ്ങുന്നത് ഒരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പലപ്പോഴും പി എസ് സി പരീക്ഷകളിൽ സ്പോർട്സ് ചോദ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാറുണ്ട്. നിങ്ങൾ കഴിഞ്ഞ തവണ നടന്നിട്ടുള്ള ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള ഏതൊരു ചോദ്യ പേപ്പർ എടുത്ത് നോക്കിയാലും മനസ്സിലാവും ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതുപോലെ അർജുന അവാർഡ്സ്, പിന്നെ ഓരോ കായിക താരങ്ങളുടെ പ്രത്യേകതകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുത്തെടുത്ത് പി എസ് സി പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങളൊക്കെ എന്തായാലും കറണ്ട് അഫേഴ്സിൽ തന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട് വരും. അത് മാത്രമല്ല മറ്റ് മേഖലകളിലും സ്പോർട്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഊന്നൽ നൽകി ചോദിക്കാറുണ്ട്. അപ്പോൾ സ്പോർട്സ് നല്ല രീതിയിൽ ആവശ്യമുള്ളത് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് പി എസ് സി പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് മേടിക്കാൻ പറ്റുന്ന രീതിയിൽ സ്പോർട്സ് ഇവർ കവർ ചെയ്തിട്ടുണ്ട്. ഒളിമ്പിക്സ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പക്കായിട്ട് ഇത് പഠിച്ചാൽ സെറ്റാണ് ആ ഭാഗം. പിന്നെ അതുപോലെ തന്നെ കായിക അവാർഡുകൾ, പ്രധാനപ്പെട്ട അവാർഡുകളൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുപോലെ തന്നെ അവാർഡുകളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കറണ്ട് അഫേഴ്സിലൊക്കെ ഇപ്പോൾ ചോദിക്കുന്ന എപ്പോഴും പ്രധാനപ്പെട്ട അവാർഡുകളുണ്ടല്ലോ.
ഓസ്കാർ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇതെല്ലാം ഇതിനകത്ത് പക്കായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ച് അങ്ങ് പഠിച്ചു പോയാൽ മതി. കറണ്ട് അഫേഴ്സ് എന്തായാലും കംപ്ലീറ്റ് സെറ്റാണ്. ബാക്കിയുള്ള ഭാഗങ്ങളും ഈ രീതിയിൽ ഇപ്പോൾ സമ്പദ്ഘടന എന്ന ടോപ്പിക് എടുത്താലും അതിനെപ്പറ്റി പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടന്റെല്ലാം ക്യാപ്സ്യൂൾ പോലെ ഇതിലൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ രീതിയിലും നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാണ് എന്ന് തന്നെ പറയും. അപ്പോൾ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ഈ ഒരു ബുക്ക് പർച്ചേസ് ചെയ്യുക. പി എസ് സി പരീക്ഷയ്ക്ക് വളരെയധികം യൂസ്ഫുൾ ആകുന്ന ഒരു ബുക്കാണ് മനോരമയുടെ ഇയർ ബുക്ക്.